കൊടുക്കാം. കണ്ടോ, നമുക്കത് ഇതിൽ മൊത്തവും കലക്കൽ വെള്ളം, അഴുക്ക് വെള്ളമാക്കിയൊക്കെയാണ്. അത് തനിയായതല്ല കേട്ടോ, അത് കാക്ക വന്നിരിക്കുന്നതാണ്. കാക്കയും നടക്കുന്ന പ്രാവൊക്കെ ഇവിടെ വന്നിരുന്ന് കുളിക്കുന്നതും കുളിക്കുന്നതൊക്കെയാണ്. ഇവിടെ നല്ല നിറമുള്ള ഒരു അടിപൊളി അതാണ് ആമ്പലാണിത്. റോസ് കണ്ടോ? അപ്പോൾ ഇതപ്പോൾ വെള്ളം എന്താ കോരി വറ്റിക്കുകയാണ് കേട്ടോ. മീനെ കൊണ്ട് മീനൊക്കെ പോവാതെയാണ് കോരി വറ്റിക്കാറുള്ളത്. കോരി വറ്റിച്ചുകൊണ്ടിരിക്കുക. കോരി വറ്റിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് പുതിയ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കോരി വറ്റിക്കട്ടെ ആദ്യം. അപ്പോൾ ഇതൊക്കെയാണ് പരിപാടി. ഇതാ ഇവിടെ ഇതെല്ലാം ശരിയാക്കാനുണ്ട്, ഇതെല്ലാം ശരിയാക്കാനുണ്ട്, അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്ക് ഇന്ന് തന്നെ ശരിയാക്കി റെഡിയാക്കാനുള്ളതാണ്. അപ്പോൾ കുറേ നാളായിട്ട് അത് ശരിയാക്കണമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്നതാണ്, പക്ഷേ നടന്നിട്ടില്ല ഇതുവരെ. ഒരു മിനിറ്റ്, ഞാൻ എൻ്റെ ഒരു സംഭവം ഇവിടെ ഇതായിപ്പോയി. അപ്പോൾ നമുക്കതാ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കണം. ഞാൻ ഒരു സാധനം എടുത്തുകൊണ്ട് ഇപ്പോൾ വരാൻ കേസ്. എൻ്റെ ഒരു ഇത് പിടിച്ചാൽ ഞാൻ ദേ വരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. നമുക്കത് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ ഈ പുറത്ത് നിൽക്കുന്നതുകൊണ്ട് ക്ലിയർ ഇല്ല, മൈക്കൊന്ന് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്കത് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കണം. നമ്മൾ ആമ്പലും താമരയൊക്കെ എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം എന്താ കോരി വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി കളറിലുള്ള ഒരു ആമ്പലാണിത് കണ്ടോ, കിട്ടില്ല ഒരു ആമ്പലാണ്. അപ്പോൾ അതിൻ്റെ വെള്ളം മൊത്തം കലങ്ങി നാശമായി പോയി. അപ്പോൾ നമ്മൾ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാണ്. ഇവിടെയുണ്ട്, നോക്കണ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലായിടവും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വൈകുന്നേരത്തെ പരിപാടി. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് പോയി ഫ്രഷ് ആയിട്ട് ഇനി അടുത്ത പരിപാടി സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് ക്ലിയർ ആക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഈ മെയിനായിട്ട് എന്താ ഈ സൈഡിൽ ഈ വന്നിരിക്കുന്നത് കാക്ക, പ്രാവ്, ചെറിയ കിളികൾ എല്ലാവരും വന്നിരുന്ന് കുളിക്കുന്ന സ്ഥലമാണത്. അപ്പോൾ അതാണ് ഇതിൻ്റെ വെള്ളം മാത്രം ആദ്യമേ കേടായി പോകുന്നത്. അപ്പോൾ നമുക്കത് എല്ലാം ഒന്ന് വൃത്തിയാക്കണം. നമുക്കെല്ലാം ഒന്ന് റെഡിയാക്കി ഇങ്ങനെ ഇട്ടിട്ട് വേറെ വെള്ളം കൊണ്ടുവന്ന് റെഡിയാക്കണം. മതിയാ, ഇതിലത് മതി. ഇനി നമുക്കെന്തായാലും അവിടെ പോവാം കേട്ടോ. ഇവിടെ ഫുള്ള് കച്ചറയാണ്. ഇവിടെ എല്ലാം കിളികൾ വന്നിരുന്ന് കുളിക്കുന്ന സ്ഥലമാണ് കണ്ടോ. അപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് കോരി നമുക്ക് വൃത്തിയാക്കണം. നമ്മളെ താമരക്കുളം വരുന്നത്, അപ്പോൾ താമര ഇല്ല. അപ്പോൾ നമുക്ക് ഇവിടെ എല്ലാം കോരി വൃത്തിയാക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ കേസ്. നമുക്ക് ഇതൊന്ന് ഫുള്ള് വൃത്തിയാക്കണം. ഇതിൻ്റെ വെള്ളം വേണമെങ്കിൽ ഫുള്ള് കളയാല്ലേ?
മീനുണ്ട് കേട്ടോ, ഇതിനകത്ത് മീനുണ്ട്. ഓക്കെ, അല്ല അല്ലെങ്കിൽ വെള്ളം കളയണ്ട, ഇത് കളഞ്ഞാലും ഇങ്ങനെ തന്നെ ഇരിക്കും. കളയാന്നാ? ഓക്കെ, എന്നാൽ പിന്നെ ഇത് കളയാം. ഇതിൻ്റെ ഫുള്ള് വെള്ളം ഒന്ന് കളയാമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ തോനെ മീൻ കിടപ്പുണ്ട്, ഒരുപാട് മീൻ കിടപ്പുണ്ട് എൻ്റെ അകത്ത്. കോരി വറ്റിച്ച് നമ്മളെ കോരി നമുക്ക് ഇതിലൊഴിച്ച് കൊടുക്കണമല്ലോ. നമ്മളാ പിച്ചി മുല്ലയ്ക്കൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം ഇവിടെ. ആണ് ഇതൊക്കെ നമ്മളെ പുച്ചി മുല്ലയൊക്കെയാണ്, പിച്ചി മുല്ലയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതിനാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇനി വൈകുന്നേരം എക്സ്ട്രാ വെള്ളം ഒഴിക്കണ്ട കേട്ടോ, ഇതെല്ലാത്തിനും വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടോ, ഇതൊക്കെയാണ് നമ്മളെ പരിപാടികൾ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാനാണെങ്കിൽ സാധാരണ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ എക്സ്ട്രാ വെള്ളം ഒഴിക്കണ്ട, ഈ വെള്ളം തന്നെ മതി. ഇതെല്ലാം കൊഴുപ്പുള്ള വെള്ളമാണ്, നല്ല പായലൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇന്ന് വൃത്തിയാക്കി റെഡിയാക്കി എടുക്കണം. കണ്ടോ, ഇതിനകത്ത് നിറയെ മീനുണ്ട് കേസ്. അത് നല്ല പായലും കാര്യങ്ങളൊക്കെ തോനെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഇതൊക്കെ കിളികൾ വന്ന് കുളിച്ച് വേസ്റ്റൊക്കെ ഇടുന്നതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് കോരി വൃത്തിയാക്കിയിട്ട് നമുക്ക് എല്ലാത്തിനും വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കണം എന്നിപ്പം കേട്ടോ. ഞാനീ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ആരെങ്കിലും കേൾക്കാൻ പറ്റുന്നെങ്കിൽ എസ് എന്നൊന്ന് പറയാമോ? ആരെങ്കിലും പറഞ്ഞാൽ മതി, എസ് എന്നൊന്ന് പറയാമോ? കാരണം ഞാൻ മൈക്ക് കണക്ട് ചെയ്ത് ശരിയായോ എന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ. അതാണ് ഞാൻ ചോദിക്കുന്നത്. മൈക്ക് ഞാൻ കണക്ട് ചെയ്ത് പക്ഷേ അത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലെന്നുള്ളത് എനിക്കറിയാൻ വയ്യ. ഞാൻ രണ്ടാമത് വീഡിയോ കണക്ട് ചെയ്തതിന് ശേഷമാണ് മൈക്ക് കണക്ട് ചെയ്തത്. ഇനി നമുക്കിതെല്ലാം ഒന്ന് കോരി വറ്റിക്കണം. കേൾക്കുന്നുണ്ടോ കേസ്? ആ ഓക്കെ. അപ്പോൾ ഇതെല്ലാം ഒന്ന് കോരി വറ്റിക്കണം. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ കിടിലം കിടിലം പരിപാടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നമുക്കതാ ഇതെല്ലാം ഇതിലേക്കൊന്ന് ആ ചെടിയിലൊക്കെ ഒഴിച്ചു കൊടുക്കണം. അവിടെ ചെടിച്ചട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് വെള്ളമെല്ലാം കൂടെ എടുത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, നമുക്ക് ഇതാ ഇവിടെയൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം വെള്ളം ഒഴിക്കണ്ട ഉണ്ടോ. എന്നിട്ട് നമുക്ക് ഇനി ഇത് മൊത്തം ഒന്ന് വൃത്തിയാക്കി റെഡിയാക്കിയൊക്കെ എടുക്കണം. കണ്ടോ, ഇതിപ്പോൾ തീരാറായി. ഇതിനകത്ത് നിറയെ മീനുണ്ട്. താഴെ പോയി കിടക്കുകയാണ് മീൻ. കംപ്ലീറ്റ് പായലായി കേട്ടോ, കംപ്ലീറ്റ് പായലാണ്. ഉണ്ടോ. അപ്പോൾ ഇനി നമുക്കൊരു ബക്കറ്റ്, ചെറിയൊരു ബക്കറ്റ് കൊണ്ടുവന്നിട്ട് ബക്കറ്റിൽ കോരി ഒഴിച്ചു കൊടുക്കാം. ബക്കറ്റിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. മീനില്ലേടേ, മീനെല്ലാം ചത്തുപോയാ? മീനൊന്നും കാണുന്നില്ല, എത്ര കോരിയിട്ടും. നോക്കിയാണ് മൊത്തം അഴുക്കായി പോയി കേട്ടോ.
നമ്മളില്ലേ മീനില്ലടേ, മീനില്ലല്ലേ? ഇല്ലേ, മീനില്ല കേട്ടാ. മീനൊക്കെ ഇവിടെ പോയാ അദൃശ്യമായി പോയെ. തോനെ മീനുണ്ടായിരുന്നല്ലേ. അപ്പം വെള്ളം ഇത്ര കേടായി പോയിട്ട് മീൻ ചത്തുപോയിരിക്കും കേട്ടോ. ഇതേ മീനൊന്നുമില്ല. മീനുണ്ടോ? ഇല്ലല്ലേ. ആ, അപ്പോൾ ഇതിൻ്റെ എന്തോ പറ്റി കേട്ടോ. കാരണം ഇത് നമ്മളിപ്പോൾ കുറേ നാളായിട്ട് ഇത് വൃത്തിയാക്കിയില്ലായിരുന്നു. അപ്പോൾ മീൻ തോനെ ഉണ്ടായിരുന്നു, മീൻ കാണുന്നില്ല. ആ മീനെല്ലാം പോയി കാണണം, മിക്കവാറും ചത്തുപോയി കാണണമെന്ന് തോന്നുന്നു കേട്ടോ. മീനൊന്നുമില്ല. നേരത്തെ മീനുണ്ടായിരുന്നു. ഞാൻ രണ്ടാഴ്ചയ്ക്ക് മുന്നേ അത് റീഫിൽ ചെയ്തപ്പോഴത്തേക്ക് മീനുണ്ടായിരുന്നു. പിന്നെ അതിനൊക്കെ അതാ ഇവിടെ ഒരു സാധനം ഇരിപ്പുണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അത് ഒരു ഒച്ചാണ്, കണ്ടോ, ഒച്ചാണ് ഇവിടെ ഇരിക്കുന്ന ഈ സംഭവത്തെ ഒച്ചാണ് കേട്ടോ. ഒച്ച് ഒച്ച് ഇതുപോലത്തെ അപകടകാരിയായിട്ടുള്ളൊരു ഒച്ചാണ്, നമ്മൾ സൂക്ഷിക്കണം. നിങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ സൂക്ഷിക്കുക. അതാ ഒരു മീൻ പോലും ഇല്ല, കണ്ടോ, ഒരു മീൻ പോലും ഇല്ല. നിറയെ മീൻ കിടന്ന സാധനമാണ് കേട്ടോ. മൊത്തം ചത്ത്. എനിക്കൊരു ചൂട്, ഈ വെള്ളം മൊത്തം ചൂടായതിൻ്റെ പേരിൽ ചത്തുപോയോന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. എന്തൊക്കെയായാലും ഇത് വൃത്തിയാക്കണം, ഒന്ന് തുടയ്ക്കുകയും വേണം. ഉണ്ടോ, എന്തൊക്കെ കഴിഞ്ഞു. ഓ, എന്തോ ഒരു ജീവി അടുത്ത് അകത്ത് കിടപ്പുണ്ട് കേട്ടോ. എന്തോ ഒരു ജീവിയാണ് അതുകൊണ്ട് ഒരു ജീവി ഉണ്ട് അതിനകത്ത്. അന്യഗ്രഹ ജീവി വല്ലതും ആണോന്ന് അറിയാൻ വയ്യ. അടിച്ച് കൊല്ലണം അതിനെ. എന്തൊരു സാധനമെന്ന് അറിയാൻ വയ്യ അതിനകത്ത്. ഓക്കെ, ഇനി അത് തോർത്തെന്തെങ്കിലും കൊണ്ടുവന്ന് വൃത്തിയാക്കി തുടയ്ക്കണം. ദാ ഒരു ഒച്ച് ഇവിടെ ഇരിപ്പുണ്ട്. ഒരു അപകടകാരിയായിട്ടുള്ള ഒച്ചാണിത്. സൂക്ഷിക്കണം കേട്ടോ. ഇത് കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിഷമാണിത് കണ്ടോ. ഇതാണ് സംഭവം. ഇതുപോലത്തെ പ്രശ്നക്കാരനാണ്. അപ്പോൾ നമ്മൾ ആമ്പൽക്കുളം എന്താ കംപ്ലീറ്റ് വൃത്തിയാക്കിയിട്ടുണ്ട് കണ്ടോ, കിടിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ട് നമുക്കിതിന് റീഫിൽ ചെയ്ത് കൊടുക്കണം വെള്ളം. എല്ലാ ഫ്രണ്ട്സും support ചെയ്യണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. തീർച്ചയായിട്ടും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. അപ്പോൾ ഞാൻ എന്താ എഴുന്നേറ്റ് നമ്മൾ ഇനി ഇവിടെ നമ്മൾ തുടങ്ങിയത് ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം വെള്ളം. കണ്ടോ, ഇതിലൊന്നും കുഴപ്പമില്ല. നമുക്ക് തന്നെ ഇവിടുത്തെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. ഇവിടുത്തെ റെഡിയാക്കണം. പിന്നെ അതിനൊക്കെ തന്നെ ഇതിലെ വെള്ളം കോരി വറ്റിച്ചിട്ട് ഇതിൻ്റെ മീൻ, ഇതിൻ്റെ മീനുണ്ടല്ലോ, ഇതിൻ്റെ മീൻ നമ്മളിതാ ഇവിടെ ഇതിൽ എന്താണെന്ന് അറിയാം, ഇതിന് രണ്ട് മീനേ ഇപ്പോൾ ഉള്ളൂ. അതിൻ്റെ മീനാണ് ഇതാ ഇവിടെ കിടക്കുന്ന മീൻ കണ്ടോ. അത് രണ്ട് മീൻ മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. അതിൽ ഞാൻ തോനെ മീൻ മേടിച്ചിട്ടിരുന്നതാണ്, അത് പോയി. ചൂടായതായിരിക്കും, ഭയങ്കര ചൂടല്ലേ, അപ്പോൾ അതായിരിക്കും മീനൊന്നും നിൽക്കാത്തതെന്ന് തോന്നുന്നു. എല്ലാം മരിച്ചു പോകുന്നു, ചത്തു പോകുന്നു. അപ്പോൾ നമുക്കിതാ ഇതൊന്ന് തുടച്ചെടുക്കണം. നമുക്ക് തുടച്ചൊന്ന് എടുക്കണം ഈ സംഭവം കേട്ടോ. ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി. ഓക്കെ, നമ്മളെ ഒച്ചിനെ മാറ്റണം. ഇത് ഒച്ചായിരുന്നു, അപകടകാരിയുടെ ഒച്ചങ്ങ് അപ്പുറത്ത് കളഞ്ഞേരെ. ആ ഓക്കെ, അങ്ങ് പോട്ടെ, അതിനെ കൊല്ലണ്ട, കളഞ്ഞിരുന്നാൽ മതി. പോട്ടെ, എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടെ. ഓക്കെ, നമുക്ക് അതിനെ ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് കഴുകണം കണ്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ വെള്ളം ഒഴിച്ചത് കഴിവാണ്. നമ്മൾ ആമ്പൽക്കുളമായിരുന്നു, ഇപ്പം ആമ്പലില്ല കേട്ടോ. ആമ്പൽക്കും താമരയൊക്കെ ആയിരുന്നു ഇതിൻ്റെ അകത്ത്. ഇവിടെ ഇപ്പം കുഴപ്പമില്ല, ചൂട് കാലങ്ങളിൽ കുഴപ്പമില്ല. ഈ മഴക്കാലങ്ങളിലെ ഇവിടെ ഭയങ്കരമായ തവള ശല്യമാണ്. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ടാണ് ഇത് കണ്ടോ, ഇത് ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന് ഇത് കരയും തവളെ. അപ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അതാണ് നമ്മളിത് ക്ലിയർ ആക്കി ഇട്ടേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ക്ലിയർ ആക്കിയിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല, തവളയൊന്നും വന്നിരിക്കില്ല. അപ്പോൾ ഇനി നമുക്ക് ആ തോർത്ത് ഒന്ന് വന്നിട്ടുണ്ട്, തോർത്ത് വെച്ചൊന്ന് കഴുകി തുടച്ചെടുത്തിട്ട് വെള്ളം ഫില്ല് ചെയ്തിട്ട് മീനെ പിടിച്ചിടാം. ഇതിങ്ങനെ തന്നെ, ഇത് ഭയങ്കര ഇതാണ്. നമുക്ക് ഒരു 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 മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമുക്കിങ്ങനെ ഇത് ശരിയാക്കണം. ഇത്തിരി ബുദ്ധിമുട്ടുള്ള <laughs> കേസാണ് കേട്ടോ, ഇത്തിരി പാടാണ് സംഭവം ഇത് ശരിയാക്കി വെക്കാനായിട്ടേ. കണ്ടോ, ഇതെല്ലാം നല്ല എല്ലാം പായലാണ്. അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് എടുത്തേ പറ്റുള്ളൂ. കണ്ടില്ലേ, അതാണ് സംഭവം. ഇത്തിരി മെനക്കെടുത്ത പരിപാടിയാണ് കേട്ടോ ഈ ഇങ്ങനെയുള്ള ഈ ആമ്പൽ താമര കുളമൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനായിട്ടേ. ചിലർ വിചാരിക്കും ഭയങ്കര എളുപ്പമാണെന്നാണ് വിചാരിക്കുന്നത്. കാണാനൊക്കെ നല്ല രസമാണ്, പക്ഷേ അതിൻ്റെ മെയിൻ്റനൻസ് ഒത്തിരി പാട് തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്ക് സമയമില്ല, നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് പിന്നെ ഇതിനു വേണ്ടി സമയം കണ്ടെത്തിയൊക്കെയാണ് ചെയ്യുന്നത്. നമുക്ക് നോക്കുമ്പോഴത്തേക്കുണ്ടോ തോനെ എല്ലാ ആമ്പലും താമരയും കംപ്ലീറ്റ് കിടപ്പുണ്ട്, എല്ലായിടത്തും ഉണ്ട്. പക്ഷേ അതെല്ലാം നമ്മൾ ഒരു മാസത്തിൽ അല്ലെങ്കിൽ 2 മാസത്തിൽ ഒരിക്കൽ നമ്മളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്തേ പറ്റുള്ളൂ. നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കണം. അപ്പോൾ അതിൻ്റെ പായലാണ് ഇളകി പോകുന്നുണ്ടോ, കംപ്ലീറ്റ് പായലെന്താ ഇളകി പോവുകയാണ്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അന്നത്തെ ഈവനിങ് പരിപാടി. പെട്ടെന്ന് തന്നെ ഇത് ചെയ്ത് തീർത്തിട്ട് ഇനി വേറെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാത്തിനും പോകണം ഇനിയിപ്പം. അപ്പം ഇത് ചെയ്ത് തീർത്തിട്ട് വേണം ഇനിയിപ്പോൾ അടുത്ത പരിപാടിക്ക് പോകാനുള്ളത്. ഇതെല്ലാം വൃത്തിയാക്കി എടുക്കണം ഇനിയിപ്പം. അപ്പോൾ ഇതൊക്കെയാണ് കേസ് നമ്മുടെ വിശേഷങ്ങൾ. ദേ വരുന്നു. അപ്പോൾ ഒരു അടുത്ത പാർട്ടുമായിട്ട് അല്ലെങ്കിൽ വീഡിയോസിൻ്റെ ലെന്ത് വളരെ കൂടി പോകും, അതുകൊണ്ടാണ് ദേ വരുന്നു.